നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഓട്ടോമൊബൈൽ ജേർണലിസം രംഗത്തെത്തിയിട്ട് 25 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഈ 25 വർഷത്തിനിടയ്ക്ക് ധാരാളം വാഹനങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു, ധാരാളം വാഹനങ്ങൾ ഷൂട്ട് ചെയ്തു. എപ്പോഴും ഈ വാഹനങ്ങൾ ഷൂട്ട് ചെയ്യാൻ സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അന്ന് തൊട്ട് ഇന്ന് വരെ ഏറ്റവും അധികം രസകരമായിട്ട് വാഹനം ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് ഏറ്റവും അധികം വാഹനങ്ങൾ ഷൂട്ട് ചെയ്യാനും അതുപോലെ ഓടിക്കാനും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണിത്. ഇത് ബാംഗ്ലൂരിൽ നിന്ന് നന്ദി ഹിൽസിലേക്ക് പോകുന്ന വഴിയിലാണ്. എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ ഈ കാണുന്ന പോലെ വിശാലമായ വെളിമ്പറമ്പ് എവിടെയും കാണാം. കൂടാതെ ഇനിയിപ്പോൾ ട്രാക്കിംഗ് ഷൂട്ട് ചെയ്യണമെങ്കിൽ ഇതാ നേരെ ഗംഭീരമായ ഹൈവേ ഉണ്ട്. ഇതൊന്നുമല്ലെങ്കിലും ഇവിടെ എപ്പോഴും മഞ്ഞ് അങ്ങനെ തങ്ങി നിൽക്കുന്ന, മൂടൽ മഞ്ഞ് തങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് വിഷ്വലുകൾ എപ്പോഴും മനോഹരമായിരിക്കും. അങ്ങനെ മനോഹരമായ വിഷ്വലുകൾ നിങ്ങൾക്ക് തരാൻ പോകുന്ന ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് ഞാൻ അവതരിപ്പിക്കുന്ന വാഹനം മനോഹരമായ രൂപമുള്ള മാരുതിയുടെ ഏറ്റവും പുതിയ സ്വിഫ്റ്റാണ്, 2024 മോഡൽ. ലോകത്തിലെ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന ഒരു വാഹനമാണിത്. കാരണം ലോകവ്യാപകമായിട്ട് നോക്കുകയാണെങ്കിൽ 80 ലക്ഷത്തിലധികം മാരുതി സ്വിഫ്റ്റുകൾ അല്ലെങ്കിൽ സുസുക്കി സ്വിഫ്റ്റുകൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലാകട്ടെ 30 ലക്ഷം സ്വിഫ്റ്റുകളാണ് ഇതുവരെ വിറ്റഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള സ്വിഫ്റ്റിൻ്റെ ഏറ്റവും പുതിയ മോഡലിൻ്റെ ടെസ്റ്റ് ഡ്രൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ സ്വിഫ്റ്റിനെ കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. അത് ചില ഫിനാൻഷ്യൽ കോഴ്സുകളെ പറ്റിയാണ്. ഈ ഫിനാൻസ് എന്ന് പറയുന്നത് എന്നെപ്പോലുള്ള ചിലരുടെ തല കയറാത്തൊരു വിഷയമാണ്. എത്ര പഠിച്ചാലും പഠിക്കാനും പറ്റില്ല, എങ്ങനെയൊക്കെ പഠിച്ചാലും അതിൽ ഒരു മാസ്റ്റർ ആകാൻ സാധിക്കുകയില്ല. പ്രധാനമായിട്ടും നമുക്ക് ഫിനാൻസ്, സ്റ്റോക്ക് മാർക്കറ്റ്, ട്രേഡിംഗ് തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പം പലരും എന്നോട് ചോദിക്കാറുണ്ട്, സ്റ്റോക്ക് മാർക്കറ്റിലൊന്നും നിങ്ങളൊന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ എനിക്കത് പഠിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. പക്ഷേ എന്നെപ്പോലെ ഇങ്ങനെ തലയ്ക്കകത്ത് ഇത് കയറാത്ത കുറേ ആൾക്കാരുണ്ടാകും. അതുപോലെ തന്നെ ഇത് കുറേയൊക്കെ പഠിച്ചിട്ട് ബാക്കി പൂർണ്ണമാകാതെ നിൽക്കുന്നവരുണ്ടാകും, അല്ലെങ്കിൽ ഈ ഒരു രംഗത്ത് താല്പര്യമുള്ളവരുണ്ടാകും. ഇവരെ എല്ലാവരെയും ഇത്തരത്തിലുള്ള കോഴ്സുകൾ പഠിപ്പിക്കുന്ന സ്ഥാപനമാണ് Entri Finacademy. അപ്പോൾ എൻട്രി ഫിൻ അക്കാഡമിയിൽ ഇത്തരം കാര്യങ്ങൾ, സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി ഏറ്റവും ആ രംഗത്തെ മിടുക്കരാണുള്ളത്. അപ്പോൾ നിങ്ങളിതിൻ്റെ അകത്ത് ഒരു പരിജ്ഞാനമില്ലാത്ത ഒരാളായിക്കോട്ടെ, അല്ലെങ്കിൽ കുറച്ചൊക്കെ പഠിച്ചിരിക്കുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളായിക്കോട്ടെ, അങ്ങനെയുള്ളവരെല്ലാം അവരുടെ വിവരത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ പടിപടിയായിട്ട് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഇത് ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വളരെ സരളവും രസകരവുമായിട്ടായിരിക്കും നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്നെ പോലെ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് എന്നൊക്കെ കേൾക്കുമ്പോൾ പേടിക്കുന്നവരൊന്നും പേടിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. അത്രയും രസകരമായ സിലബസാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ കോഴ്സുകളാണ് അവിടെ പഠിപ്പിക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് 360 എന്ന് പറയുന്ന 3 മാസത്തെ ഒരു കോഴ്സുണ്ട്. ഫോറക്സ് 360 എന്ന 2 മാസത്തെ കോഴ്സുണ്ട്. ഇൻ്റഗ്രേറ്റഡ് കോഴ്സുണ്ട്, അതായത് സ്റ്റോക്ക് മാർക്കറ്റ് 360-യും ഫോറക്സ് 360-യും ചേരുന്ന 5 മാസത്തെ ഡ്യൂറേഷനുള്ളൊരു കോഴ്സുണ്ട്. അപ്പോൾ ഇത്തരം കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ താഴെ Google Form കൊടുക്കുന്നുണ്ട്, അതിൽ രജിസ്റ്റർ ചെയ്താൽ മതി. നിങ്ങളെ അവിടെ നിന്ന് ബന്ധപ്പെടുന്നതായിരിക്കും. കൂടാതെ ഫോൺ നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് എൻട്രി ഫിൻ അക്കാഡമിയുടെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്ന് ചോദിക്കുകയാണെങ്കിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രേഡേഴ്സിൻ്റെ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ പോസ്റ്റ് മാർക്കറ്റ് സെഷൻസ്, കൂടാതെ ലൈവ് മാർക്കറ്റ് സെഷൻസ്, പിന്നെ life time premium community membership. എനിക്കതാണ് ഏറ്റവും പ്രധാനമായിട്ട് തോന്നിയത്. കാരണം നമ്മളിപ്പോൾ ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാവുകയാണ്, സ്റ്റോക്ക് മാർക്കറ്റിലേക്കുള്ള കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകുന്നു, അല്ലെങ്കിൽ ഫിനാൻസ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകുന്നു. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ലൈവായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ, സംശയങ്ങൾ തീർക്കാം. അങ്ങനെയുള്ള കമ്മ്യൂണിറ്റി എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് ഈ ഒരു കോഴ്സുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യമുണ്ട്, ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫീസിലൊക്കെ കുറേ ഇളവുകൾ ലഭിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക, അതിൻ്റെ സ്റ്റോക്ക് മാർക്കറ്റ്, ട്രേഡിങ്, ഫിനാൻഷ്യൽ സംഭവങ്ങളെന്നൊക്കെ കേട്ടാൽ പേടിക്കാത്ത രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, ലാഭം നേടുക, സുഖമായി ജീവിക്കുക.
2004-ലാണ് ആഗോള വ്യാപകമായിട്ട് നോക്കുകയാണെങ്കിൽ സ്വിഫ്റ്റ് വിപണിയിലെത്തിയത്. ഇന്ത്യയിൽ 2005-ലും സ്വിഫ്റ്റ് വിപണിയിലെത്തി. ഞാനിപ്പോൾ ഇന്നലെ കൂടിയിരുന്ന ഇവിടെ ഹോട്ടലിൽ കൂടിയിരുന്ന നൂറുകണക്കിന് ഓട്ടോമൊബൈൽ ജേർണലിസ്റ്റുകൾക്കിടയിൽ നിന്നുകൊണ്ട് ഞാൻ ആലോചിക്കുകയായിരുന്നു, 2005-ൽ ആദ്യമായിട്ട് ഈ സ്വിഫ്റ്റ് ലോഞ്ച് ചെയ്തപ്പോൾ അത് ഡൽഹിയിൽ വെച്ചായിരുന്നു. അന്ന് അവിടെ കൂടിയിരുന്ന ഓട്ടോമൊബൈൽ ജേർണലിസ്റ്റുകളുടെ അല്ലെങ്കിൽ വ്ളോഗേഴ്സ്, അന്ന് വ്ളോഗേഴ്സ് ഇല്ലല്ലോ, അങ്ങനെയുള്ള മീഡിയകളുടെ ഒരു എണ്ണം നോക്കുകയാണെങ്കിൽ 12 മാത്രമായിരുന്നു. ആകെ 12 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്, അന്നത്തെ ആ സ്വിഫ്റ്റിൻ്റെ ലോഞ്ചിൻ്റെ. അതിനുശേഷം കാലം എത്ര കടന്നുപോയി, 19 വർഷത്തിന് ശേഷമാണിപ്പോൾ ഏറ്റവും പുതിയ സ്വിഫ്റ്റുമായിട്ട് നൂറുകണക്കിന് ഓട്ടോമൊബൈൽ ജേർണലിസ്റ്റുകളുടെ അല്ലെങ്കിൽ വ്ളോഗേഴ്സിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ ഇന്നലെ ഇവിടെ നിന്നത്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 2005-ൽ വന്നതിന് ശേഷം 2011-ൽ ഒരു ഫേസ് ലിഫ്റ്റ് വന്നു. അതിനുശേഷം 2017-ൽ ഒരു ഫേസ് ലിഫ്റ്റ് വന്നു. അതിനുശേഷം വലിയ മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ 2024 മോഡൽ വന്നപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് 40 കിലോമീറ്റർ മൈലേജൊക്കെയുള്ള ഒരു ഹൈബ്രിഡ് മോഡൽ വരുമെന്നായിരുന്നു. അങ്ങനെ ചില ഊഹാപോഹങ്ങൾ കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത്രയും കാലത്തിനിടയ്ക്ക് ആ ഊഹാപോഹങ്ങൾ കേട്ടു തുടങ്ങിയ കാലം തൊട്ട് തന്നെ പലരും എന്നോട് ചോദിച്ചിരുന്നു, അല്ലെങ്കിൽ സ്വിഫ്റ്റ് വരാൻ വേണ്ടി കാത്തിരിക്കുന്ന പലരും ചോദിച്ചിരുന്നു, ഒന്ന് വെയിറ്റ് ചെയ്യാമല്ലേ, 40 കിലോമീറ്റർ എന്തോ മൈലേജ് കിട്ടുന്ന ഒരു സ്വിഫ്റ്റ് വരുന്നുണ്ട് എന്ന് കേട്ടു എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു സ്ഥിരീകരിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ഞാനും കേട്ടിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. എങ്കിൽ പോലും ഏറ്റവും പുതിയ സ്വിഫ്റ്റ് വന്നപ്പോൾ അതിൻ്റെ മൈലേജ് പ്രഖ്യാപിച്ചിരിക്കുന്നത് 25.74 കിലോമീറ്റർ പെർ ലിറ്ററാണ്. മോശമായ ഒരു മൈലേജ് അല്ല പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത്രയും പറഞ്ഞപ്പോൾ എന്തായാലും ഒരു 20-ൽ അടുത്തൊക്കെ മൈലേജ് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഈ വാഹനത്തിനിപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ വലിയ വ്യത്യാസമൊന്നും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല. അത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്, നമ്മളൊരു പുതിയ വാഹനം ഓടിച്ചു തുടങ്ങുമ്പോൾ ഈ റോഡിലൂടെയൊക്കെ ഓടിച്ചു പോകുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ഞാനൊന്ന് ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ആരും അങ്ങനെ കാര്യമായി ശ്രദ്ധിച്ചില്ല. അതിന് കാരണം അത്ര വലിയ മാറ്റമൊന്നുമല്ല സംഭവിച്ചിരിക്കുന്നതെന്നുള്ളതാണ്.
പക്ഷേ അടുത്തത് നോക്കിയാൽ കുറേ മാറ്റങ്ങൾ കാണാനുമുണ്ട്. ഇനി വലിപ്പം നോക്കുകയാണെങ്കിൽ 2450 മില്ലിമീറ്റർ എന്ന് പറയുന്ന വീൽ ബേസ് അതേപടി നിലനിർത്തിയിരിക്കുകയാണ്. പക്ഷേ 15 മില്ലിമീറ്റർ നീളം വർദ്ധിച്ചിട്ടുണ്ട്, 30 മില്ലിമീറ്റർ ഉയരം വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ 40 മില്ലിമീറ്റർ വീതി കുറയുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്വിഫ്റ്റിൽ എന്തൊക്കെയാണ് നമ്മളിപ്പോൾ ഓടിക്കുമ്പോഴും അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴും സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങൾ എന്നാണല്ലോ നമുക്കറിയേണ്ടത്. അത്തരത്തിലുള്ള വിശദമായൊരു ടെസ്റ്റ് ഡ്രൈവാണ് നമ്മളിപ്പോൾ നടത്താൻ പോകുന്നത്. എന്തായാലും രൂപത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ലോകമെങ്ങും ആരാധിക്കപ്പെടുന്ന ഒരു രൂപമാണിത്. വേണമെങ്കിൽ മിനി കൂപ്പറിൻ്റെ രൂപവുമായിട്ട് ചെറിയ ഒരു സാമ്യമൊക്കെ ആരോപിക്കാമെങ്കിൽ പോലും അതിൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി ഉള്ള രൂപം തന്നെയാണ് എപ്പോഴും സ്വിഫ്റ്റിനുള്ളത്. ആ രൂപത്തിൽ യാതൊരു മാറ്റവും വരുത്താതെ ബേസിക്കായിട്ടുള്ള രൂപം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ സ്വിഫ്റ്റിൽ കുറേയൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ സ്വിഫ്റ്റിൻ്റെ എക്സ്റ്റീരിയർ മാറ്റങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ പ്രധാനമായിട്ടും മാറ്റം വന്നിരിക്കുന്ന മുൻഭാഗത്ത് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രില്ലിനാണ്. ഇതിൻ്റെ രൂപം മാറിയിട്ടുണ്ട്. ഇത് ഫുൾ ബ്ലാക്ക് ഫിനിഷായി, പിയാനോ ബ്ലാക്ക് ഫിനിഷായി എന്ന് മാത്രമല്ല രസകരമായ എലമെൻസാണ് അതിൻ്റെ ഉള്ളിലെല്ലാം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്ലസൻറ്റും പ്രസന്നവും കൂടെ ഒന്നിച്ചായിപ്പോയി, പ്ലസന്നമായ എന്നായിപ്പോയി. അതിലും പ്രസന്നമായൊരു മുൻഭാഗമാണ് ഇപ്പോൾ സ്വിഫ്റ്റിന് കിട്ടിയിരിക്കുന്നത്. ഈ ഭാഗത്ത് കാണുന്ന ഈ ഒരു ബോണറ്റിൻ്റെ കട്ടുകൾ അതിൻ്റെ ഒരല്പം കൂടി മുകളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രൂപം ഈ മുൻഭാഗത്ത് കിട്ടുന്നുണ്ട്. സാധാരണഗതിയിൽ ബോണറ്റിൻ്റെ ഒരറ്റം എന്ന് പറയുന്ന ബോണറ്റ് ലിഡിൻ്റെ അറ്റം ഇവിടം വരെ എത്തുന്നതാണ്. ഇത് ഇടയ്ക്ക് വെച്ച് അങ്ങനെ കട്ടായിരിക്കുന്ന ഒരു രസകരമായ രൂപമുണ്ട്. ഏറ്റവും മനോഹരമായ മറ്റൊരു കാര്യം ഇങ്ങനെ തള്ളിയിരിക്കുന്ന കണ്ണാണ്. അല്പം പിൻവലിഞ്ഞ് പിന്നിലേക്ക് ഇരിക്കുകയാണെങ്കിലും ഉന്തി നിൽക്കുന്ന കണ്ണ് എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിലുള്ള LED ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ആ സിംഗിൾ എലമെൻ്റ് ആണെങ്കിൽ അത് വളരെ ഭംഗിയായിട്ടുണ്ട് ഹെഡ്ലാമ്പിൻ്റെ. അതുപോലെ തന്നെ ഇവിടെ എൽ ഷേപ്പുള്ള DRL കാണാം. ഇതെല്ലാം ഇപ്പം LED ആയിട്ട് മാറിയിട്ടുണ്ട്. ടോപ്പ് എൻഡ് മോഡൽ, ഇത് ടോപ്പ് എൻഡ് മോഡലാണ്, മാനുവൽ ആണെങ്കിലും നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. താഴെയായിട്ട് LED fog lamp കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ചുറ്റും ബ്ലാക്ക് ഫിനിഷുള്ളൊരു ഭാഗം കൊടുത്തിരിക്കുന്നു. ഏറ്റവും താഴെയായിട്ട് ബമ്പറിൻ്റെ ഭാഗം പാടെ മാറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ വളരെ ഡീപ്പായിട്ടുള്ള കട്ടുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിങ്ങനെ തള്ളി നിൽക്കുന്ന ഒരു രൂപം ലഭിക്കുന്നുണ്ട്. ഏറ്റവും താഴെയായിട്ട് ബ്ലാക്ക് ഫിനിഷുള്ള ഒരു എയർ ഡാമിൻ്റെ ഭാഗവും കൊടുത്തിരിക്കുന്നു. മോശമല്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൊരു വാഹനമാണിത്. അതുകൊണ്ട് തന്നെ അല്പം ഉയർന്ന രൂപം നമുക്ക് മുൻഭാഗത്തു നിന്നും തോന്നിക്കുന്നുണ്ട്. സുസുക്കിയുടെ വലിയ ഒരു ലോഗോയാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കട്ടുകളും ക്രീസുകളും ഒക്കെ ഒന്ന് വർദ്ധിച്ചു എന്നുള്ളതാണ് മുൻഭാഗത്ത് പറയാവുന്നത്. ഈ ഭാഗത്ത് തള്ളി നിൽക്കുന്ന ഈ ഒരു ഹെഡ് ലാമ്പും പിന്നെ ഈ ഇങ്ങനെ ഒരല്പം തള്ളി നിൽക്കുന്ന ഈ ഒരു ഭാഗം, കുഴിഞ്ഞിരിക്കുന്ന ഈ ഒരു കട്ടുകൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും കൂടി വന്നപ്പോൾ രൂപം കുറച്ച് ഷാർപ്പായി എന്നാണ് പറയേണ്ടത്. കുറച്ചുകൂടെ സ്പോർട്ടി ആയിട്ടുണ്ട്. ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ കാണാവുന്നത് 15 ഇഞ്ച് ടയേഴ്സാണ്. അതിൻ്റെ അലോയ് വീലിൻ്റെ രൂപം മാറിയിട്ടുണ്ട്. ബ്ലാക്കും അതുപോലെ തന്നെ അലൂമിനിയം ഫിനിഷുമാണ് കൊടുത്തിരിക്കുന്നത്. അത് ഭംഗിയുള്ള അലോയ് വീലാണ് കൊടുത്തിരിക്കുന്നത്.
സൈഡ് വ്യൂ മിറേഴ്സിനൊക്കെ ബ്ലാക്ക് നിറം കൊടുത്തിരിക്കുന്നു. കാരണം ഇത് ഡ്യുവൽ ടോൺ വാഹനമാണ്. ഇവിടെയൊക്കെ ഫുൾ ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ബ്ലാക്ക് ഫിനിഷ് വന്നിരിക്കുന്നു. അതുപോലെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തു നിന്നൊക്കെ ആരംഭിക്കുന്ന കട്ടുകൾ അങ്ങനെ പിൻഭാഗത്തേക്ക് ബോഡി ലൈനുകളായിട്ട് നീളുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരല്പം ബൾജ് നിൽക്കുന്ന ബോഡി ലൈനൊക്കെ ഉള്ളതുകൊണ്ട് ഒരല്പം മസിൽ പവർ തോന്നിക്കുന്നുണ്ട്. ഏറ്റവും താഴെയായിട്ട് ക്യാമറയ്ക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ബെൽറ്റ് ലൈനൊക്കെ നീളുന്നുണ്ട്. അങ്ങനെ ആ കാര്യത്തിലെല്ലാം ഒരു മസിൽ പവർ തോന്നിക്കുന്ന രൂപത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എങ്കിൽ പോലും സൈഡ് പ്രൊഫൈലിൽ വലിയ വ്യത്യാസമൊന്നും തോന്നാനില്ല. തന്നെയുമല്ല, ഈ മിനി കൂപ്പറുമായിട്ടുള്ള സാമ്യം എന്ന് പറയുന്ന ഈ ഭാഗത്ത് എ പില്ലറിൻ്റെയൊക്കെ ഭാഗത്താണ്. അത് സൈഡ് പ്രൊഫൈൽ ഇപ്പോഴും തോന്നിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വിശാലമായ ഗ്ലാസ് ഏരിയയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി കളേർഡായിട്ടുള്ള ഡോർ ഹാൻഡിലൊക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഭാഗത്തൊക്കെ ബ്ലാക്ക് ഫിനിഷാണ് സി പില്ലറിൽ കൊടുത്തിരിക്കുന്നത്. അതെല്ലാം സ്വിഫ്റ്റിൻ്റെ പഴയ കാല രീതികളാണെന്നാണ് പറയേണ്ടത്. ഒട്ടും തന്നെ തള്ളി നിൽക്കാത്ത രീതിയിലുള്ള ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറാണ് ഇവിടെ കാണുന്നത്. അതിൽ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ഷാർഫിൻ ആൻറ്റിനയൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്, സാധാ മട്ടുള്ളൊരു ആൻറ്റിന അവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഡീഫോഗർ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റിയർ വൈപ്പർ വന്നിട്ടുണ്ട്. പിൻഭാഗത്ത് പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ടെയിൽ ലാമ്പിനാണ്. ടെയിൽ ലാമ്പിൻ്റെ എലമെൻറ്റ്സ് എല്ലാം മാറിയിട്ടുണ്ട്. ഒരു ക്ലിയർ ലെൻസ് ടെയിൽ ലാമ്പ് വന്നിരിക്കുന്നു. പക്ഷേ LED elements ആണ് നമ്മൾ ഉൾഭാഗത്തൊക്കെ കാണുന്നത്. അത് മനോഹരമായിട്ടുണ്ട്. താഴെ ഈ ബമ്പറിൻ്റെ ഭാഗമൊക്കെ മുൻഭാഗത്തെ പോലെ തന്നെ പാടെ മാറിയിരിക്കുകയാണ്. ഇവിടെയും ഈ കട്ടുകളും മറ്റും ധാരാളമായി വന്നിരിക്കുന്നു. ഇവിടെ ഒരു റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. പിന്നെ പിൻഭാഗത്തേക്ക് ഈ കാണുന്നത് ഒരു ക്യാമറയാണ്. പിൻഭാഗത്ത് ഈ ഒരു ടോപ്പിൻ്റെ മോഡലിൽ റിവേഴ്സ് ക്യാമറ കൊടുത്തിരിക്കുന്നതുകൊണ്ട് അവിടെ ക്യാമറയും കാണാം. ഇനി നമുക്ക് ബൂട്ട് സ്പേസ് നോക്കാം. 2450 മില്ലിമീറ്റർ വീൽ ബേസ് എന്നുള്ളത് മാറ്റമില്ലാത്തതുകൊണ്ട് തന്നെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല ബൂട്ട് സ്പേസിന്. തരക്കേടില്ലാത്ത രീതിയിൽ ഒരു കുടുംബത്തിന് സഞ്ചരിക്കാവുന്ന, ദീർഘദൂര യാത്രയ്ക്ക് പോലും പോകാൻ പറ്റുന്ന അത്രയും ലഗേജ് കയറ്റാവുന്ന ഒരു ബൂട്ട് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ 60-40 ആയിട്ട് സീറ്റ് സ്പ്ലിറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്ക് കൂടുതൽ സാധനങ്ങൾ കയറ്റാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിൽ മോശമല്ലാത്ത ബൂട്ട് സ്പേസും അതുപോലെ തന്നെ എന്താ പറയുക, ലഗേജ് കപ്പാസിറ്റിയും കൊടുത്തിട്ടുണ്ട് ഈ വാഹനത്തിന്. പിന്നെ ഇത്തരത്തിലുള്ള ചെറിയ ഹാച്ച് ബാക്കിന് ഇതിനപ്പുറത്തേക്ക് പ്രതീക്ഷിക്കാനും പാടില്ല. ഇവിടെയും സുസുക്കിയുടെ വലിയ ലോഗോയാണ് കൊടുത്തിരിക്കുന്നത്. സ്വിഫ്റ്റ് എന്നുള്ള ലോഗോ ഇവിടെയും കാണാം. അപ്പോൾ ഇത്രയും കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നിയത്? 2024 സ്വിഫ്റ്റിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു എക്സ്റ്റീരിയറിൽ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ റോഡിൽ വെച്ച് 2024 മോഡൽ സ്വിഫ്റ്റ് ഓടി വരുമ്പോൾ ഇതൊരു പുതിയ വാഹനമാണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്ന എന്തെങ്കിലും ഘടകങ്ങൾ ഈ വാഹനത്തിലുണ്ടോ എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. കാരണം വളരെ പെട്ടെന്ന് അത്തരത്തിലുള്ള മാറ്റങ്ങളൊന്നും നിങ്ങൾക്ക് കണ്ടെത്താനാവില്ല.
ഹ്യുണ്ടായുടെ അതുപോലെ കിയ, MG motor അങ്ങനെയുള്ള വാഹന നിർമ്മാണ കമ്പനികളുടെ ഏറ്റവും പുതിയ വാഹനങ്ങളുടെ ഇൻറ്റീരിയറിലേക്ക് കയറുമ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു ടെക്നോളജിയുടെ ലോകത്തിലേക്ക് കയറുന്ന പോലെ നമുക്ക് തോന്നാറുണ്ട്. കാരണം അതുപോലെ ഫീച്ചേഴ്സാണ് കൊടുക്കുന്നത്. ഇപ്പോൾ MGയുടെ ഏറ്റവും ചെറിയ കോമറ്റ് പോലുള്ള വാഹനങ്ങളിൽ പോലും നമ്മളെ ഞെട്ടിക്കുന്ന ഫീച്ചേഴ്സ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും പുതിയ സ്വിഫ്റ്റിലേക്ക് വരുമ്പോൾ ഞാൻ ഞെട്ടാൻ തയ്യാറായിട്ട് ആണ് കയറിയതെങ്കിലും ഞെട്ടേണ്ട കാര്യമൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞെട്ടാൻ മാത്രമുള്ള ഫീച്ചേഴ്സ് ഒന്നും കൊടുത്തിട്ടില്ല. മാരുതി ഇടയ്ക്കൊന്ന് ഗ്രാൻഡ് വിറ്റാര പോലുള്ള വാഹനങ്ങളിലേക്ക് എത്തിയപ്പോൾ ഫീച്ചേഴ്സൊക്കെ കൂടുതൽ കൊണ്ടുവന്നെങ്കിലും വീണ്ടും താഴേക്കാണ് ടെക്നോളജിയുടെ കാര്യത്തിൽ മാരുതിയുടെ പോക്ക് എന്ന് മനസ്സിലാക്കി തരുന്ന രീതിയിലാണ് ഇൻറ്റീരിയർ വന്നിരിക്കുന്നത്. ഏറ്റവും പുതിയ ബലേനോ അതുപോലെ തന്നെ ഫ്രോങ്സ് തുടങ്ങിയ വാഹനങ്ങളിൽ കാണുന്ന കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ഒന്നും തന്നെ ഇതിൽ കൊണ്ടുവന്നിട്ടില്ല എന്നുള്ള ദുഃഖകരമായ കാര്യമാണ്. പ്രത്യേകിച്ച് ഇത്രയും കാണാൻ ഭംഗിയുള്ള ലോകത്തിൻ്റെ ഒരു ഇതിഹാസ നായകൻ എന്നൊക്കെ വിളിക്കാവുന്ന ഒരു വാഹനമായ സ്വിഫ്റ്റിൻ്റെ കാര്യത്തിൽ ചിറ്റമ്മ നയം തുടരുന്ന മാരുതി സുസുക്കിക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് നമുക്ക് ഉൾഭാഗത്ത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഉൾഭാഗത്ത് ഈ ഒരു ഡാഷ്ബോർഡും ഈ ഒരു ഭാഗവും കാണുമ്പോൾ ഫ്രോങ്സ് അല്ലെങ്കിൽ ഏറ്റവും പുതിയ ബലേനോയിലേക്ക് കയറിയിട്ടുള്ളവർക്ക് അത് തന്നെയായിരിക്കും ഓർമ്മ വരിക. അതാണ് സത്യവും. ആ ഡാഷ്ബോർഡ് എടുത്ത് അങ്ങനെ വെച്ചിരിക്കുകയാണ് ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ അത് ഭംഗിയുള്ള കാര്യം തന്നെയാണ്, മോശമല്ല. എങ്കിലും സ്വിഫ്റ്റിൻ്റെ പഴയ ഡാഷ്ബോർഡും എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. ആദ്യമായിട്ട് മാരുതിയുടെ വാഹനങ്ങളിൽ കുറച്ച് വ്യത്യസ്തമായൊരു ഡാഷ്ബോർഡ് പ്രത്യക്ഷപ്പെട്ടത് പഴയ സ്വിഫ്റ്റിലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഇവിടെ ബ്ലാക്ക് ഫിനിഷുള്ള ഒരു ഭാഗം ഇവിടെ വന്നിരിക്കുന്നു, ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ബ്ലാക്ക് ഫിനിഷ് ഇവിടെ വന്നിരിക്കുന്നു, വീണ്ടും ഒരു ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം ഇവിടെ വളരെ ഡാർക്കായിട്ടുള്ള അലൂമിനിയം ഫിനിഷാണ്, ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷ് അവിടെ കൊടുത്തിരിക്കുന്നു. തലക്കേടില്ലാത്ത സ്റ്റോറേജ് സ്പേസ് ഉള്ള ഒരു ഗ്ലോ ബോക്സ് ആണ് നമ്മളിവിടെ കാണുന്നത്. ഡാഷ്ബോർഡിലെ പ്രധാന താരമെന്ന് വിളിക്കാവുന്നത് ഉയർന്നു നിൽക്കുന്ന ഫ്ലോട്ടിംഗ് രീതിയിലുള്ള ഒരു 9 ഇഞ്ച് ടച്ച് സ്ക്രീനാണ്. ഇതും നമ്മൾ ബലേനോയിലും അതുപോലെ ഫ്രോങ്സിലും ഒക്കെ കണ്ടിട്ടുള്ളത് തന്നെയാണ്. വലിയ സംഭവങ്ങളൊന്നും കൊടുത്തിട്ടില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പക്ഷേ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആർക്കമിസിൻ്റെ ഒരു ഗംഭീര മ്യൂസിക് സിസ്റ്റം ഉണ്ട് എന്നുള്ള കാര്യമാണ്. പിന്നെ ഇത് റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടുണ്ട്, തരക്കേടില്ലാത്ത റെസൊല്യൂഷനുള്ള ഒരു റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും വയർലെസ് ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇൻഫർമേഷനുകൾ ധാരാളമായി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആവറേജ് ഫ്യുവൽ എഫിഷ്യൻസി കൊടുത്തിരിക്കുന്നു, റേഞ്ച്, അത്തരം കാര്യങ്ങളൊക്കെ ഇതിൽ കാണാം. പിന്നെ ദാ ഈ കാണുന്ന സുസുക്കി കണക്ട് എന്ന് പറയുന്ന ആപ്പ് ഉപയോഗിച്ച് ഇതിനകത്ത് പല കാര്യങ്ങളും നമുക്ക് മൊബൈൽ ഫോണിലും കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇതിപ്പോൾ നമുക്ക് വേണ്ടി കമ്പനി ഇതിനകത്തൊരു മൊബൈൽ ഫോൺ വെച്ചിരുന്നതാണ്. അതിലും ഈ തരത്തിലുള്ള എത്ര കിലോമീറ്റർ ഓടാനുള്ള ഇന്ധനം ബാക്കിയുണ്ട്, അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വാഹനവുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷനുകൾ, ലൊക്കേഷൻ ട്രാക്കിംഗ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അത് കൊടുത്തിരിക്കുന്നു. പിന്നെ സർവീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇതുവരെ ഇപ്പോൾ പുതുതായിട്ട് കാണുന്ന പല വാഹനങ്ങളിലും കാണുന്ന പല കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ് നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. എന്തായാലും ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നെ പുതിയ സ്വിഫ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും മാറ്റങ്ങൾ വന്നിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാം. അതായത് top end model automatic climate കൺട്രോളാണ്. അതിൻ്റെ സ്വിച്ചുകളും മറ്റുമാണ് ഇവിടെ കാണുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം സ്വിച്ചുകൾക്ക് ഉൾപ്പെടെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ടോഗിൾ ടൈപ്പ് സ്വിച്ചുകളൊക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിന് പിയാനോ ബ്ലാക്ക് ഫിനിഷും കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ ഇവിടെ ചാർജിങ് പോയിന്റുകളാണ്. ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോയിന്റ് ഇവിടെ കാണാം. കൂടാതെ ഇവിടെ USB charger കാണാം. ഇവിടെ വയർലെസ് ചാർജറാണ് ഇവിടെ ഈ കൊടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ കൊടുത്തിരിക്കുന്നു. നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ഉള്ള മോഡലായതുകൊണ്ട് അതിൻ്റെ ഗിയർ ലിവറാണ് കൊടുത്തിരിക്കുന്നത്. ലെതർ റാപ്ഡായിട്ട് കൊടുത്തിരിക്കുന്നു. ഈ സൈഡിലുമൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒന്നും സ്റ്റോറേജ് സ്പേസ് ഒന്നും കാര്യമായിട്ട് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഹാൻഡ് റെസ്റ്റോ അതിൻ്റെ ഉള്ളിൽ സ്റ്റോറേജ് സ്പേസോ അത്തരം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ചാർജിങ് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. USB പോർട്ടുകൾ ഈ ഭാഗത്ത് രണ്ടെണ്ണം കൊടുത്തിരിക്കുന്നു. അത് വളരെ സൗകര്യപ്രദമായ ഒരു കാര്യമാണ്. തന്നെയല്ല അവിടെ നമ്മൾ മൊബൈൽ മറ്റും ചാർജ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ഇവിടെ മൊബൈൽ ഇങ്ങനെ കുത്തി നിർത്താവുന്ന ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. സീറ്റുകളുടെ കുഷനിങ്ങും മറ്റും ഒന്നാന്തരമായിട്ടുണ്ട്. ഫാബ്രിക് സീറ്റുകളാണ് ടോപ്പിൻ്റെ മോഡൽ ഉൾപ്പെടെ കൊടുത്തിരിക്കുന്നത്. അതിന് ബോൾസ്റ്റേഴ്സും കാര്യങ്ങളും എല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ഗ്രിപ്പുള്ള സീറ്റുമാണ് എന്നാണ് പറയേണ്ടത്. അതുപോലെ നേരത്തെ തൊട്ട് തന്നെ നല്ല സ്പേസുള്ള വാഹനമായിട്ടാണ് സ്വിഫ്റ്റ് അറിയപ്പെടുന്നത്. മുൻഭാഗത്തൊക്കെ ധാരാളം സ്പേസ് നിങ്ങൾക്ക് കാണാം. ഇനി ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ 1-2 ബോട്ടിലുകൾ വയ്ക്കാം. മറ്റ് ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാവുന്ന ഒരു ഡോർ പാഡാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ട്വീറ്റർ കൊടുത്തിട്ടുണ്ട്, പിന്നെ നല്ലൊരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീല് തനത് സുസുക്കി വാഹനങ്ങളുടെ ആ ഒരു രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ്. ഇതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രമാണ് ലെതർ റാപ്ഡായിട്ടുള്ളത്. ഈ ഭാഗത്ത് പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെ വയർലെസ് ടെലിഫോണിൻ്റെ സ്വിച്ചുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. Top end model cruise control കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ച് നമുക്ക് ഇവിടെ കാണാം. പിന്നെ ഇവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച്, അതും ടോപ്പ് എൻഡ് മോഡലിൽ ഇങ്ങനെ പ്രസ് ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിവിടെ കാണാം. സൈഡ് വ്യൂ മിറേഴ്സ്, അത് ഫോൾഡിങ്ങും അതുപോലെ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉള്ളതാണ്. അതും ടോപ്പ് എൻഡ് മോഡലുള്ളതാണ്. അതിൻ്റെ സ്വിച്ചുകൾ ഇവിടെ കാണാം. പിന്നെ സാമാന്യം വലിയ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. അതിൻ്റെ നടുവിൽ ഒരു 4.5 ഇഞ്ചിൻ്റെ ഒരു MID സ്ക്രീനുണ്ട്. അതിൽ ധാരാളം ഇൻഫർമേഷനുകൾ കൊടുത്തിരിക്കുന്നു. അതെല്ലാം തനത് സുസുക്കി രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്കതിനകത്ത് കാണാൻ സാധിക്കില്ല. എങ്കിലും വായിക്കാനൊക്കെ വളരെ എളുപ്പമുള്ള രീതിയിൽ നല്ല ഗ്രാഫിക്സും അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. എങ്കിൽ പോലും ഇത്തരം കാര്യങ്ങളിലൊക്കെ പഴക്കം അനുഭവപ്പെട്ട് തുടങ്ങി എന്നുള്ള കാര്യം മാരുതി സുസുക്കി ഓർക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് മാരുതി കളിക്കുന്നത് ഏറ്റവും പുതിയ പല വാഹന നിർമ്മാണ കമ്പനികളായിട്ടാവുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ആധുനികമാകേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് മാരുതിയുടെ പല വാഹനങ്ങളും കാണുമ്പോൾ ഇപ്പോൾ തോന്നാറുള്ളത്.
ബാക്കിലെ ഡോറിന് വലിപ്പം കുറവാണെങ്കിലും തുറക്കുന്നത് വളരെ വിശാലമായിട്ടായതുകൊണ്ട് തന്നെ സുഖമായിട്ട് ഉള്ളിലേക്ക് കയറിയിരിക്കാം. കയറിയിരുന്ന് അങ്ങനെ അടച്ചു കഴിയുമ്പോൾ ഏറ്റവും സുഖപ്രദമായൊരു കാര്യം എനിക്ക് തോന്നിയത് ഇതിന് തൈ സപ്പോർട്ടാണ്. സുഖമായിട്ട് ഇരുന്ന് പോകാവുന്ന നല്ല തൈ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. സ്പേസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ സീറ്റ് പകുതി ഇങ്ങനെ തള്ളി ബാക്കിലേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും സ്പേസ് ഉണ്ട്. ഈ സീറ്റ് പൂർണ്ണമായിട്ടും മുന്നിലേക്ക് തള്ളി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും സ്പേസുമുണ്ട്. അങ്ങനെ വെച്ച് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ് മുന്നിൽ ആളുണ്ടെങ്കിൽ. എങ്കിൽ പോലും സ്പേസ് മോശമല്ല എന്നാണ് ഇത് കാണിച്ചു തരുന്നത്. ഇവിടെ പിന്നിലേക്ക് AC വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു USB charger വേണമെങ്കിൽ പിൻഭാഗത്തിരിക്കുന്നവർക്ക് ഉപയോഗിക്കാമെന്നുള്ളതുകൊണ്ട് തന്നെ തീരെ പിൻഭാഗത്തേക്ക് ചാർജേഴ്സ് ഇല്ല എന്ന് പറയാനാവില്ല എന്നേ ഉള്ളൂ. മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയ എന്തെങ്കിലും പേപ്പേഴ്സൊക്കെ വയ്ക്കാവുന്നൊരു സ്ഥലം കൊടുത്തിട്ടുണ്ട്.
ഡോർ പാഡിൽ ഒരു ചെറിയ ബോട്ടിൽ വയ്ക്കാം, അതല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ആംറസ്റ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ 2 പേർക്കാണ് ഇരിക്കാൻ കമ്പനി ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. കാരണം 2 ഹെഡ് റെസ്റ്റേ കൊടുത്തിട്ടുള്ളൂ. നടുവിലായിട്ട് ഇങ്ങനെ വലിച്ചാലും വരാനുള്ള സംഭവങ്ങളൊന്നുമില്ല. അതായത് ഹാൻഡ് റെസ്റ്റോ അത്തരം അതിൽ കപ്പ് ഹോൾഡേഴ്സോ അത്തരം കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. എങ്കിൽ പോലും ഈ വാഹനം എപ്പോഴും നമ്മൾ ഫാമിലികൾ 5 പേരൊക്കെ സുഖമായിട്ട് സഞ്ചരിക്കുന്നൊരു വാഹനമാണ്. പക്ഷേ നടുവിൽ അല്പം ഉയർന്ന ഒരു സെൻട്രൽ ടണലുണ്ട് എന്നുള്ളത് അഡ്ജസ്റ്റ് ചെയ്തൊന്നിരിക്കണം നടുവിലിരിക്കുന്ന ആൾ എന്നുള്ള കാര്യം ഓർപ്പിക്കുന്നുണ്ട്. പിൻഭാഗത്തേക്കൊരു സാമാന്യം തരക്കേടില്ലാത്ത പാഴ്സൽ ട്രേ കൊടുത്തിട്ടുണ്ട്. പക്ഷേ 3 പേർക്ക് ഇരിക്കാവുന്ന സീറ്റ് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോഴും ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടില്ല എന്നുള്ളത് വിചിത്രമായൊരു കാര്യമായിട്ട് തോന്നുന്നു. വളരെ താഴ്ന്ന വിൻഡോ ലൈനൊക്കെയാണ്, കാഴ്ചയെ കണ്ടിരിക്കാവുന്ന സുഖപ്രദമായൊരു സീറ്റിംഗ് പൊസിഷനുണ്ട്. പിന്നെ സ്വിഫ്റ്റിന് നമ്മൾ ഇത്രയും കാലം കണ്ടുവന്നിരുന്ന സ്ഥല സൗകര്യമുണ്ട് എന്നൊക്കെ അല്ലാതെ അപ്പോഴും ഞാൻ ഈ നേരത്തെ പറഞ്ഞ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അഡീഷണൽ ആയിട്ട് വന്നിട്ടില്ല എന്നുള്ള പിൻഭാഗത്തിരിക്കുമ്പോഴും നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളിൽ അടുത്ത ഒരു തലമുറ സ്വിഫ്റ്റ് വരുമ്പോൾ, ഇത് 4th ജനറേഷനാണ്, 5th വരുമ്പോഴെങ്കിലും മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും മോശമല്ലാത്ത കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി ഓടിച്ചു നോക്കാം. കാരണം എഞ്ചിനിൽ കാര്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയൊരു സീരീസിൽപ്പെടുന്ന എഞ്ചിനാണിപ്പം പുതിയ വാഹനത്തിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് മൈലേജും കാര്യമായിട്ട് വർദ്ധിച്ചിരിക്കുന്നത്. ഈ മാരുതിയുടെ വാഹനങ്ങൾ ഏത് ഓടിച്ചാലും ഒരേ ഫീലാണെന്നുള്ളത് എന്നെ എപ്പോഴും ആശ്ചര്യപ്പെടുത്താറുണ്ട്. മാരുതിയുടെ ഏറ്റവും വില കൂടിയ വാഹനം തൊട്ട് ഏറ്റവും വില കുറഞ്ഞ വാഹനം വരെയുള്ള ഏത് വാഹനത്തിനും ഇൻറ്റീരിയർ ഫീലും എഞ്ചിൻ്റെ ഫീലും ട്രാൻസ്മിഷൻ്റെ ഫീലും എല്ലാം ഒരുപോലെയാണ്. അതിലാകെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ജിംനിക്ക് മാത്രമാണ്. ജിംനി വളരെ വ്യത്യസ്തമായൊരു ഡ്രൈവിംഗ് രീതിയാണ് നമുക്ക് തരുന്നത്. ബാക്കിയെല്ലാം ഒരുപോലെ തന്നെ. ഇപ്പോൾ ഏറ്റവും പുതിയ സ്വിഫ്റ്റിലേക്ക് കയറി ഓടിച്ചു തുടങ്ങിയപ്പോഴും എനിക്ക് യാതൊരു മാറ്റവും തോന്നുന്നില്ല. എഞ്ചിൻ്റെ കാര്യത്തിൽ കുറച്ചൊന്ന് റിഫൈൻഡായി കുറച്ചുകൂടി പെപ്പിയായി എന്നൊരു തോന്നൽ ഉണ്ട് എന്നല്ലാതെ മറ്റ് യാതൊരു തരത്തിലുള്ള ഒരു ഫീലുണ്ടല്ലോ, ആ ഫീലിൽ യാതൊരു വ്യത്യാസവുമില്ല. പക്ഷേ ഈ ഫീലെന്ന് പറയുന്നത് മാരുതി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമുള്ളൊരു ഫീല് കൂടിയാണ്. നമ്മൾ the boy next door എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ ചേർന്ന് നിൽക്കുന്ന ഒരു ഫീൽ, അതാണ് മാരുതിയുടെ വാഹനങ്ങൾ തരുന്നത്. അപ്പോൾ ഇനി നമ്മുടെ വണ്ടിയിലേക്ക് വരികയാണെങ്കിൽ 2024 മോഡൽ മാരുതി സുസുക്കി സ്വിഫ്റ്റിൽ നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. പക്ഷേ എങ്കിൽ പോലും ഇതൊന്നുമല്ല കാലഘട്ടത്തിന് വേണ്ടതെന്ന് നമുക്ക് പലപ്പോഴും തോന്നിപ്പോകും. ഇതൊന്നും പോരാ. പ്രത്യേകിച്ച് സ്വിഫ്റ്റ് പോലുള്ള വളരെ ട്രെൻഡി ആയിട്ടുള്ള രൂപമുള്ളൊരു വാഹനത്തിൽ കുറേ കൂടെയൊക്കെ ഫീച്ചേഴ്സ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ കരഞ്ഞു കൂവി ഓടിക്കൊണ്ടിരിക്കുന്ന AMT gear box എന്ന് പറയുന്നത് നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു CVT gear box ഒന്നും കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. വിദേശത്തുള്ള ഇതേ സ്വിഫ്റ്റിൽ ഈ AMT ഒന്നും അല്ലല്ലോ കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇന്ത്യക്കാരെ ആ തരത്തിൽ കുറച്ച് കാണുകയാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. AMT തീർച്ചയായിട്ടും സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ള ഓട്ടോമാറ്റിക് ആണെങ്കിൽ പോലും അല്ലാത്തവർക്കും ഓടിക്കാമല്ലോ. കുറച്ചുകൂടെ നല്ല ട്രാൻസ്മിഷൻ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ പൈസ കൊടുത്ത് വാഹനം വാങ്ങിക്കാൻ തയ്യാറായിട്ടുള്ളവർ കൂടി പറ്റുന്ന രീതിയിലുള്ള ഇഷ്ടംപോലെ നല്ല ട്രാൻസ്മിഷൻ ഇപ്പോൾ സുസുക്കിയുടെ കയ്യിലുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന സുസുക്കിയുടെ വാഹനങ്ങളിലൊക്കെയുള്ള ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ, ടോർക്ക് കൺവേർട്ടറൊക്കെ നല്ല ഗിയർ ബോക്സൊക്കെ ഉണ്ട്. അതൊക്കെ ഒരെണ്ണം എടുത്തൊന്ന് ഫിറ്റ് ചെയ്യാമായിരുന്നു തോന്നിപ്പോയി. പക്ഷേ ഞാൻ AMT അല്ല ഓടിച്ചുകൊണ്ടിരിക്കുന്ന മാനുവൽ ഗിയർ ബോക്സുള്ള വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ എഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ പഴയ K series എഞ്ചിനൊക്കെ മാറിയിട്ട് ഇപ്പോൾ Z series എഞ്ചിനാണ് വന്നിരിക്കുന്നത്. Z series എഞ്ചിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ എഞ്ചിനുകൾ പുതുതായിട്ട് പുതിയ പുതിയ സീരീസ് വന്നുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ റിഫൈൻഡ് ആകുന്നു, കൂടുതൽ പവർഫുൾ ആകുന്നു തുടങ്ങിയ മാറ്റങ്ങളൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു പുതിയ Z12E എന്ന് പറയുന്ന സീരീസിൽ പെടുന്ന ഈ ഒരു എഞ്ചിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും റിഫൈൻമെൻറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ സൈലൻ്റായി മാറിയിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മളിതിൽ പ്രതീക്ഷിക്കുന്ന ഒരു 1 ലിറ്റർ ടർബോ ബൂസ്റ്റ് എഞ്ചിനൊക്കെ ആയിരുന്നു. അത് ഫ്രോങ്സ് പോലുള്ള വാഹനങ്ങളൊക്കെ കാണുന്നുണ്ട്. അതും കൊണ്ടുവന്നിട്ടില്ല സ്വിഫ്റ്റിൽ എന്നുള്ളത് നിരാശപ്പെടുന്ന കാര്യമാണ്. സ്വിഫ്റ്റിൻ്റെ കാര്യത്തിൽ ഞാൻ ഈ പോരായ്മകൾ പറയാൻ കാരണം സ്വിഫ്റ്റ് എന്ന് പറയുന്നത് വളരെ ഒരു ട്രെൻഡി ലുക്കിംഗ് വാഹനമാണ്. ഇത് ഓടിക്കാൻ പോകുന്നത് വളരെ യൂത്ത്ഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ യൂത്തൊക്കെ ആയിരിക്കും, വളരെ ചെറുപ്പക്കാരൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് എപ്പോഴും പല എഞ്ചിൻ ഓപ്ഷൻസും സ്പോർട്ടിയായ എഞ്ചിൻ ഓപ്ഷൻസ്, സ്പോർട്ടിയായ ഗിയർ ഓപ്ഷൻസ് ഒക്കെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാനതങ്ങനെ പറയുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ വൈഡർ ആയിട്ടുള്ള കസ്റ്റമേഴ്സിലേക്ക് എത്താൻ സാധിക്കും സ്വിഫ്റ്റിന്. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും മാരുതി ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ സ്വിഫ്റ്റ് വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ അരങ്ങൊഴിഞ്ഞു പോകുന്ന എഞ്ചിനും ഈ എഞ്ചിനുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഈ എഞ്ചിൻ എന്ന് പറയുന്നത് 82 BHP ആണ്, 112 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. പക്ഷേ ഇത് അരങ്ങൊഴിഞ്ഞു പോകുന്ന എഞ്ചിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 8 BHP power കുറവാണ്, 1 ന്യൂട്ടൺ മീറ്റർ ടോർക്കും കുറവാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത് കൂടുതൽ പവർഫുൾ ആകുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ടെക്നോളജിയിൽ വന്നിരിക്കുന്ന വ്യത്യാസം കൊണ്ടാണ്. ഒരിക്കലും 8 BHP power കുറഞ്ഞതായിട്ട് നമുക്ക് തോന്നുകയില്ല. ടോർക്കിലും വ്യത്യാസമൊന്നും അങ്ങനെ മോശമായ കാര്യങ്ങളൊന്നും തോന്നുകയില്ല. ആ തരത്തിലാണ് ഈ എഞ്ചിൻ്റെ ഒരു സാങ്കേതിക വിദ്യ ഇപ്പോൾ മാറ്റിയെടുത്തിരിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത് മാരുതി പറയുന്നത് കഴിഞ്ഞ എഞ്ചിനേക്കാളും 12% കാർബൺ മോണോക്സൈഡ് എമിഷൻ കുറവാണ് ഈ എഞ്ചിൻ എന്നുള്ള കാര്യമാണ്. അത് വലിയ കാര്യമുണ്ടോ? 12% എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. അപ്പോൾ ആ തരത്തിലൊരു മാറ്റം ഇതിൽ വന്നിട്ടുണ്ട്. അതുപോലെ മൈലേജിൻ്റെ കാര്യം, മാനുവലിന് 24.8 കിലോമീറ്റർ പെർ ലിറ്ററും അതുപോലെ ഓട്ടോമാറ്റിക് AMTക്ക് 25.75 കിലോമീറ്റർ പെർ ലിറ്ററുമാണ് കമ്പനി പറയുന്ന മൈലേജ്. ഇനി സേഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ മാരുതിയുടെ കാര്യത്തിൽ വലിയ കൺസേൺ ആയിട്ട് ആൾക്കാർ പറയുന്നത് നിർമ്മാണ നിലവാരം കുറവാണെന്നൊക്കെയാണ്. ഏതായാലും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ 6 എയർ ബാഗുകളും പിന്നിൽ പാർക്കിംഗ് സെൻസേഴ്സും reverse camera, ABS with EBD, hill start assist, ESC തുടങ്ങിയ കാര്യങ്ങളെല്ലാം എല്ലാ വേരിയൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അധികം കുറ്റം ഞങ്ങളെ പറയണ്ട എന്നാണ് മാരുതി ഇപ്പോൾ ആ കാര്യത്തിൽ പറയുന്നത്. പിന്നെ സസ്പെൻഷൻ്റെ കാര്യത്തിലൊന്നും വേറെ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. എല്ലാം പഴയ സസ്പെൻഷൻ ആ രീതികളൊക്കെ തന്നെ തുടരുന്നു.
അപ്പോൾ അതുകൊണ്ട് ഓടിക്കുമ്പോൾ ഈ ഒരു ചെറിയ റിഫൈൻമെൻറ്റ് വ്യത്യാസം എൻജിൻ പുതിയതാണല്ലോ എന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് ആലോചിച്ചാൽ തോന്നുമെന്നല്ലാതെ വലിയ മാറ്റങ്ങളൊന്നും നമുക്ക് അത്തരം കാര്യങ്ങൾ പറയാനില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോൾ നമ്മൾ പൊറോട്ടയും ബീഫ് ഫ്രൈയും കിട്ടുമെന്ന് കരുതി വരികയും കിട്ടിയത് ഗോതമ്പ് ദോശയും മുളക് ചമ്മന്തിയുമാണ് എന്നാണ് സ്വിഫ്റ്റിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. വളരെ വലിയ പ്രതീക്ഷകളായിരുന്നു, പക്ഷേ അത്തരം പ്രതീക്ഷകൾക്കൊത്ത് ഒന്നും ഉയരാൻ സാധിച്ചിട്ടില്ല, മോശമാക്കിയിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എന്തൊക്കെ മാറ്റങ്ങൾ, എന്തൊക്കെ തരത്തിൽ ആധുനികമാക്കാമായിരുന്ന, എന്തൊക്കെ ഫീച്ചേഴ്സ് കൊടുത്ത് ഗംഭീരമാക്കാമായിരുന്ന ഒരു വാഹനത്തെ വലിയ മാറ്റങ്ങളൊന്നും വരുത്താതെ ചെറിയൊരു ഫേസ് ലിഫ്റ്റിലൂടെ നമ്മളെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ് ഇപ്പോൾ മാരുതി ചെയ്തിരിക്കുന്നത്. ആ കാര്യത്തിലുള്ള പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ അവസാനിപ്പിക്കാനുള്ള പരിപാടികളിലേക്ക് കടക്കട്ടെ. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ ഈ വാഹനം ലോഞ്ച് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വിലയും പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. വില നോക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന വില 6,49,000 രൂപയാണ്. അവസാനിക്കുന്ന വില 9.5 ലക്ഷം രൂപയും. LXI, VXI, VXI optional, ZXI, ZXI plus ഇത്രയും വേരിയൻസ് ആണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരുന്നത് ZXI plus ആണ്. അതിൻ്റെ വിലയാണ് 9.5 ലക്ഷം രൂപ. അത് എക്സ് ഷോറൂം വിലയാണ്. ഇനി നമുക്ക് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ സെഗ്മെൻറ്റിലെ മറ്റ് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വില കൂടുതലാണ് ഈ ഒരു വാഹനത്തിനെന്നുള്ള കാര്യം സംശയമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ടാറ്റ ടിയാഗോ, അതുപോലെ തന്നെ ഹ്യുണ്ടായി ഗ്രാൻഡ് i10 NIOS തുടങ്ങിയ വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വില ഒരല്പം കൂടുതലാണ്. എന്ന് തന്നെയല്ല, സ്വിഫ്റ്റിൻ്റെ തന്നെ പഴയ മോഡലുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 25,000 തൊട്ട് 37,000 രൂപ വരെ ഓരോ വേരിയൻറ്റിനും വില വർദ്ധിച്ചിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും ഈ എക്സ്റ്റീരിയറിലും മറ്റും വന്നിരിക്കുന്ന ചേഞ്ചിനെ ആസ്പദമാക്കി അല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇൻറ്റീരിയറിലാണ് പ്രധാനമായിട്ടും ഡാഷ്ബോർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റം വന്നിരിക്കുന്നത്. അത്തരം മാറ്റങ്ങളുടെ വിലയാണ് നിങ്ങൾ 25,000 തൊട്ട് 37,000 രൂപ വരെ കൂടുതൽ കൊടുക്കുന്നത്. എങ്കിൽ പോലും ഈ വാഹനത്തെ വീണ്ടും ജനകീയമാക്കാൻ പോകുന്നതിൻ്റെ മൈലേജൊക്കെ ആയിരിക്കാം 25.74 കിലോമീറ്റർ പെർ ലിറ്റർ എന്ന് പറയുന്നത് ഇന്ത്യയിലിപ്പോൾ ഏറ്റവും ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള വാഹനമായിട്ട് സുസുക്കി സ്വിഫ്റ്റിനെ മാറ്റുന്നുണ്ട്. അത് തന്നെയായിരിക്കും സ്വിഫ്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുണീക്ക് സെല്ലിംഗ് പോയിൻ്റ് എന്ന് വിളിക്കാവുന്ന കാര്യം. എന്തായാലും വലിയ മാറ്റങ്ങളുമായിട്ട് വന്ന് വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ തിരിച്ചു പോവുകയാണ് ഞാനും നമ്മുടെ ക്യാമറാമാനായ ശ്യാമും. വലിയ മാറ്റങ്ങളാണ് പ്രതീക്ഷിച്ചെങ്കിലും അതൊന്നും കാണാനില്ല. കുറച്ചൊക്കെ ഒന്ന് സ്പോർട്ടിയായി, കുറച്ചൊക്കെ ഒന്ന് റിഫ്രഷ്ഡായി എന്നല്ലാതെ സ്വിഫ്റ്റിൻ്റെ കാര്യത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇൻറ്റീരിയർ ഡാഷ്ബോർഡിൽ വന്നിരിക്കുന്ന മാറ്റം മാത്രമേ എടുത്ത് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. അത് കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. നമ്മൾ നമ്മുടെ വീഡിയോയിൽ വരുന്ന കമൻറ്റുകളിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും രസകരമായ ഒരു കമൻറ്റ് എല്ലാ ആഴ്ചയിലും തിരഞ്ഞെടുത്ത് 2000 രൂപയുടെ ഗിഫ്റ്റ് വോച്ചർ കൊടുക്കുന്നുണ്ട്. ആമസോണിൻ്റെ ഗിഫ്റ്റ് വോച്ചറാണ് നൽകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ വീഡിയോയും കാണുക, എന്നിട്ട് രസകരമായി കമൻറ്റ് ചെയ്യുക. അങ്ങനെ കമൻറ്റുകളിൽ നിന്നും ആഴ്ചയിലൊരിക്കൽ ഒരു കമൻറ്റ് തിരഞ്ഞെടുത്ത് നമ്മോടൊപ്പം ചേർന്ന് സമ്മാനം നൽകുന്ന റോഷോ എന്ന ഡീറ്റെയിലിംഗ് സെൻ്ററാണ്. റോഷോ എറണാകുളത്ത് Kakkanad മാവേലിപുരത്തുള്ള ഡീറ്റെയിലിംഗ് സെൻ്ററാണ്. നിങ്ങൾക്ക് വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിലിംഗ് ജോലികൾക്കും റോഷോയെ സമീപിക്കാം. അത് ഗ്രഫീൻ കോട്ടിംഗ് ആയാലും നാനോ ടെക്നോളജി കോട്ടിംഗ് ആയാലും
റാപ്പിംഗ് ആയാലും PPF ആയാലും എന്ത് കാര്യങ്ങൾക്കും വിശ്വസ്തയോട് നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും വിശ്വസ്തയോട് നിങ്ങൾ ചെയ്തു തരുന്ന സ്ഥാപനമാണ് റോഷോ. അപ്പോൾ റോഷോയും നമ്മൾ ചേർന്നാണ് ഈ കമൻറ്റ് ഓഫ് the വീക്കിൻ്റെ വിജയിയെ കണ്ടെത്തുന്നതും 2000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ നൽകുന്നതും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി ഹിൽസിൻ്റെ ചുവട്ടിൽ നിന്നുള്ള ഒരു പറമ്പിൽ നിന്നും നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.